ഈ lov cutlet കൊടുത്ത് ഞാൻ ഇന്നിവളെ വളക്കും. ഏ ഏ കടിക്കല്ലേ കടിക്കല്ലേ, എന്റെ കട്ട്ലേറ്റ് കടിക്കല്ലേ.
ഉം.
എന്നാ പിന്നെ ഒരു ചീസ് കട്ട്ലേറ്റ് കൊടുക്കാന്ന് വിചാരിച്ചൊരു ബൈറ്റ് ചെയ്തപ്പോ ദേ ഇതേപോലെ വലിഞ്ഞു വരുന്ന ചീസ്. ഇതൊന്നും ആർക്കും കൊടുക്കാൻ തോന്നില്ല. ഇത് കഴിച്ചാ സ്വന്തം കാമുകീനെ വരെ മറന്നു പോകും. കട്ട്ലേറ്റിന് വെളുത്ത നിറമാണോ എന്ന് സംശയിച്ച് നിൽക്കുമ്പോഴേക്കും എണ്ണയിലേക്ക് മുക്കി പൊരിച്ച് ബ്രൗൺ കളറാക്കി ചായയോടൊപ്പം നമുക്ക് സെർവ് ചെയ്യും. ചൂടുണ്ടോ കുട്ട എന്ന് ചോദിക്കുന്ന കാന്താരി കട്ട്ലേറ്റ്. ഇത് ഒരു പ്രാവശ്യം കഴിച്ചാൽ കഴിച്ചോണ്ടേ ഇരിക്കുന്ന ഒരു രുചിയാണ്. കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡിപ്പാണ്. ഞാൻ ആ മീറ്റ് കട്ട്ലേറ്റ് അങ്ങ് തുറന്ന് അതിന്റെ പുറത്തേക്ക് ആ ഡിപ്പ് അങ്ങോട്ട് ഒഴിച്ച് അതങ്ങ് അടർത്തി രണ്ടിന്റെയും വായിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തപ്പോ കണ്ണടച്ച് രുചി അറിഞ്ഞ് കഴിക്കുന്നത് കണ്ടോ. ഡിപ്പ് ചെയ്ത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഫൈവ് സെക്കൻഡ്സ് മതി കട്ട്ലേറ്റ് മുഴുവനും കഴിച്ചു തീർക്കാൻ. കട്ട്ലേറ്റ് മാത്രമല്ല കേട്ടോ, ലോഡഡ് ഹോട്ട് ഡോഗ്സിന്റെ ഹെവി ഒരു ബൈറ്റ് എടുക്കാം. യമ്മി ആയിട്ടുള്ള ഹൈ ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ ബർഗേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വരുവാണെന്നാണെങ്കിൽ ഇതുപോലെ ഇരുന്ന് കഴിക്കാം. ഇതൊക്കെ കഴിക്കാനായിട്ട് നിങ്ങൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും കലൂർ സ്റ്റേഡിയത്തിലുള്ള lov കട്ട്ലേറ്റിലേക്ക് പോരട്ടാ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്.